ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അനുയോജ്യമായ ഒരു ഭൂമിയുടെ വീഡിയോയാണിന്ന്. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് പെരുവ റൂട്ടിൽ നിന്നും 800 മീറ്റർ മാറി 2.5 ഏക്കർ പുരയിടം വിൽപ്പനയ്ക്ക്. 10 മീറ്റർ വീതിയുള്ള റോട്ടിൽ നിന്നും പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. കരണ്ട്, വെള്ളം എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പ്ലോട്ട് ചെയ്ത് വിൽക്കുന്നതിനും അനുയോജ്യമായ ഒരു ഭൂമിയാണ്. ഈ വസ്തു വാങ്ങുവാൻ താല്പര്യമുള്ളവർക്ക് 11 മാസത്തെ കാലാവധി കൊടുക്കും. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 85,000. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.